ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഞാൻ ഓൾറെഡി മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളൊരു പോസ്റ്റ് ഉണ്ടായിരുന്നു നമ്മുടെ ക്രിസ്മസിന്റെ ഒരു skincare challenge പോലെ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ എന്ന്. അപ്പൊ നമ്മൾ ഇന്ന് മുതൽ നമ്മളൊരു ഒരു പത്ത് പതിനഞ്ച് ദിവസത്തേക്കാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്, ചെയ്യാന്നാണ് വിചാരിക്കണേ. അത് നമ്മുടെ എങ്ങനെയാണെന്നറിയില്ല, നമുക്ക് എന്തായാലും തുടങ്ങാം. അപ്പോൾ ഞാൻ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ക്രിസ്മസ് ആവുമ്പോഴേക്കും നമുക്ക് പിന്നെ വെക്കേഷനൊക്കെ കിട്ടുമല്ലോ, നമുക്ക് കുട്ടികൾക്കൊക്കെ മുടക്കൊക്കെ കിട്ടി ഒരു പത്ത് പത്ത് ദിവസമൊക്കെ. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വെക്കേഷനിലൊക്കെ ചെയ്യാൻ പറ്റണതും അതേപോലെ തന്നെ ഈസി ആയിട്ടുള്ള നമ്മുടെ ഹോം റെമഡീസ് ആണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഇന്ന് കാണാൻ പോണത് നമുക്ക് ആഴ്ചയിൽ ഒരിക്കൽ നല്ലൊരു എക്സ്ഫോളിയേഷൻ, നമ്മുടെ സ്കിന്നൊക്കെ പെട്ടെന്ന് പോളിഷ്ഡായി നമുക്ക് നല്ലോണം ബ്രൈറ്റനിങ് കിട്ടണ, ടാനൊക്കെ നന്നായിട്ട് മാറണ ഈസി ആയിട്ടുള്ളൊരു കുഞ്ഞു റെമഡി ആട്ടോ. നല്ല ഈസിയാണ്, അതുപോലെ തന്നെ നല്ല ഇഫക്റ്റീവ് ആണ്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കിയാലോ. അപ്പൊ ഇന്നത്തെ ചലഞ്ചിൽ ആരൊക്കെ ഉണ്ട് ഈ ഒരു ചലഞ്ചിൽ എന്നുള്ളത് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും നാളെ നമ്മുടെ വീഡിയോയിൽ വന്ന് കമന്റ് ചെയ്യണം, മസ്റ്റ് ആയിട്ട് കേട്ടോ. അപ്പൊ ഒരു ഗ്യാപ്പ് ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസങ്ങളിലായിരിക്കും. പിന്നെ എനിക്ക് സൗകര്യം, അതായത് വീഡിയോ എഡിറ്റ് ചെയ്ത് ഇടാൻ പറ്റണ ആ ഒരു രീതിയിൽ നമുക്ക് എന്നും ഇടാൻ പറ്റണമെങ്കിൽ എന്നും ഇടാം, ഇല്ലെങ്കിൽ ജസ്റ്റ് ഒരു ഗ്യാപ്പ് ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ ഇടാം കേട്ടോ. അപ്പൊ എന്തായാലും ചെയ്ത് നോക്കണം. നല്ല കിഡിലനായിട്ട് എനിക്ക് വർക്കായതാ ഇത്. ഓൾറെഡി ഞാൻ എനിക്ക് നല്ലോണം ഇഫക്റ്റീവ് ആയതുകൊണ്ട് ഞാനൊരു ഷോർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഈ ചലഞ്ച് ആവുമ്പോൾ എല്ലാവരും പങ്കെടുക്കുന്നതാണ്, അപ്പൊ നിങ്ങൾക്ക് ഈ ചലഞ്ചിൽ ഇത് കാണിച്ചു തരാന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ ചലഞ്ചിൽ ഇത് ഉൾപ്പെടുത്തിയത്. അത്രയും നല്ലതാ. നമ്മുടെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ നല്ലോണം നമുക്ക് ആ ഡെഡ് സ്കിന്നൊക്കെ നന്നായിട്ട് പോയിട്ട് നല്ല രീതിക്ക് തന്നെ പോളിഷ്ഡ് ആവും, നല്ല ഗ്ലോ കിട്ടും. ഒപ്പം തന്നെ നമുക്ക് ടാനൊക്കെ അവിടെ ഇവിടേക്ക് ഒരു ടാൻ അടിച്ചിരിക്കില്ല, ആ ഒരു ഡിസ്കളറേഷൻ അതൊക്കെ നല്ല രീതിക്ക് ഈവൻ ആവും. ജസ്റ്റ് ഫസ്റ്റ് യൂസിൽ തന്നെ നല്ല അടിപൊളിയാണ്. ഇത് വീക്കിലി വൺസ് ചെയ്താൽ മതി. അപ്പൊ നിങ്ങൾക്ക് ഈ മുടക്ക് കിട്ടുമ്പോൾ ആഴ്ചയിൽ ഒരിക്കൽ ഇത് ചെയ്ത് നോക്കൂട്ടോ. അപ്പൊ എന്തായാലും നോക്കാം.
ഈ ഒരു കൂട്ട് നമുക്ക് ടീനേജേഴ്സ് മുതൽ വീക്കിലി വൺസ് ചെയ്യാം കേട്ടോ. അതായത് നമ്മുടെ ഫേസിലെ കാര, ബ്ലാക്ക് ഹെഡ്സ്, അതുപോലെ തന്നെ അങ്ങനെയുള്ള ഇഷ്യൂസ് ഒക്കെ നമുക്ക് നന്നായിട്ട് തന്നെ കുറയ്ക്കും. അതേപോലെ നമുക്ക് ടാൻ ഇൻസ്റ്റന്റ്ലി റിമൂവ് ആവും, നല്ലൊരു ഗ്ലോ കിട്ടും, പോളിഷ്ഡ് ആവും. ആദ്യം നമുക്ക് വേണ്ടത് ഓട്സ് ആണ്. ഒരു ടീസ്പൂൺ ഓട്സ് എടുക്കാം കേട്ടോ. അതായത് നമ്മുടെ ഏത് ഓട്സ് വേണമെങ്കിലും എടുക്കാം, നിങ്ങളുടെ കയ്യിൽ ഏതാണുള്ളതെന്ന് വെച്ചാൽ. അതിനുശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ മിൽക്ക്. മിൽക്ക് നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ ജസ്റ്റ് വെള്ളം ഒഴിക്കുക, ഒരു ടീസ്പൂൺ തന്നെ മാത്രം മതി കേട്ടോ, സെയിം ആ ടീസ്പൂൺ കൊണ്ട് തന്നെ. എന്നിട്ട് അതിലേക്ക് നമുക്ക് പിന്നെ വേണ്ടത് നമ്മുടെ ഇൻസ്റ്റന്റ് കോഫിയില്ലേ, ഇൻസ്റ്റന്റ് കോഫി, അത് ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. ഇൻസ്റ്റന്റ് കോഫി നിങ്ങൾക്ക് അലർജി ആണെങ്കിൽ നിങ്ങൾക്ക് അത് ഒഴിവാക്കാം. അതിന് പകരം മഞ്ഞൾ സ്യൂട്ടാണെങ്കിൽ കസ്തൂരി മഞ്ഞളോ പച്ചമഞ്ഞൾ പൊടിയോ അങ്ങനെ ഏതെങ്കിലും ചേർക്കാം. ഇനി നിങ്ങൾക്ക് ഇത് രണ്ടും അല്ലെങ്കിൽ ഇത് ഒന്നും ഇടണ്ട, ജസ്റ്റ് മിൽക്ക് അതുപോലെ തന്നെ ഓട്സ് മതി. അതിന് ശേഷം ഇങ്ങനെ ഒരു ഹാഫ് ടൊമാറ്റോ തക്കാളി നമ്മൾ ഇതുപോലെ നല്ലോണം പഴുത്തത് എടുക്കാം. ജസ്റ്റ് ഒരു ഫോർക്ക് വെച്ചിട്ട് കുത്തി കുത്തി കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് പഴുപ്പൊക്കെ ഇങ്ങനെ പുറത്തേക്കായിട്ട് നിൽക്കും, നല്ല ജ്യൂസി മാതിരി നിൽക്കും. ഇതാണ് വേണ്ടത്. ഇത് മിക്സ് ചെയ്യരുത് കേട്ടോ, ജസ്റ്റ് ഇങ്ങനെ തന്നെ വെക്കുക. എന്നിട്ട് നമ്മൾ എപ്പോഴാണോ അത് അപ്ലൈ ചെയ്യാൻ പോകുന്നത് ഫേസ് ഒക്കെ വാഷ് ചെയ്ത് വന്നിട്ട് നമുക്കിത് ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ മിക്സ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതപ്പോൾ നമ്മൾ ഇത് ഉപയോഗിക്കുന്ന സമയത്ത് ഇത് മിക്സ് ആക്കണ്ട കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് നന്നായിട്ട് ഇരുന്നിങ്ങനെ നമ്മൾ മിക്സാക്കി വെച്ച് കഴിഞ്ഞാൽ ഈ ഓട്സ് ഭയങ്കരമായിട്ട് ഇങ്ങനെ മെൽട്ടായിട്ട് ഇങ്ങനെ ഒരു കുറുക്ക് മാതിരിയാവും. അപ്പം നമുക്ക് ആ ഒരു ചെറിയൊരു സ്ക്രബിങ് എഫക്റ്റ്, ഓട്സിൻ്റെ ആ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള സ്ക്രബില്ലേ നമുക്ക് കിട്ടില്ല, അതാട്ടോ. അപ്പം ഇത് നന്നായിട്ട് എടുക്കണ നേരത്ത് ഇങ്ങനെ തക്കാളി നന്നായിട്ട് ഇങ്ങനെ തക്കാളി നല്ല രീതിക്ക് തന്നെ നമുക്കിങ്ങനെ വല്ല ഫോർക്കോ എന്തെങ്കിലും കത്തിയൊക്കെ വെച്ചിട്ട്, കത്തിയുടെ മൊനയില്ല അത് വെച്ചിട്ട് നമുക്കിങ്ങനെ ജസ്റ്റ് ഒന്ന് നല്ല രീതിക്ക് തന്നെ ഒരു ഇത് കൊടുക്കാം. ജസ്റ്റ് ഇങ്ങനെ ആ ഒരു ഉള്ളിൽ നിന്ന് ഇങ്ങനെ അതിൻ്റെ പൾപ്പ് പുറത്തേക്ക് വരാൻ വേണ്ടി ഇങ്ങനെ കുത്തി കുത്തി കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ ഞാൻ ദേ ആ ഒരു മിക്സ് ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചെയ്യണത് കുറച്ച് വെള്ളം. അപ്പം ഞാൻ അങ്ങോട്ട് പോകേണ്ട മടിക്ക് ഒരു ബോട്ടിൽ, സ്പ്രേ ബോട്ടിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇങ്ങനെ കഴുകിയിട്ടുണ്ട് ഓൾറെഡി, പക്ഷെ വെള്ളം നനവ് കിട്ടാൻ വേണ്ടിയിട്ടേ, വെള്ളം നനവിൽ വേണം നമ്മൾ സ്ക്രബ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ സ്കിന്ന് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഒരു ഇത് വരും, ഒരു ഡ്രൈനെസ് വരും. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ പതുക്കിനെ ഇങ്ങനെ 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 എല്ലാവിടെയും പതുക്കനെ ഈ തക്കാളിയുടെ ഇത് വെച്ചിട്ടേ ഇങ്ങനെ ആക്കി കൊടുക്കാം കേട്ടോ. ഇതെന്തായാലും നിങ്ങൾ ചെയ്തിട്ട്, അല്ലെങ്കിൽ ഇന്നോ നാളെ ചെയ്തിട്ട് നിങ്ങൾ എന്തായാലും കമൻറ്റ് ഇടണം കേട്ടോ, നിങ്ങൾക്ക് എത്രത്തോളം അതിൻ്റെ ഒരു ഇഫക്റ്റീവ് ആയി എന്നുള്ളത്. ഇപ്പം മൂക്കിൻ്റെ അവിടേക്ക് ഇത് അത്ര വലിയ സ്ക്രബൊന്നുമല്ല, നിങ്ങൾക്കറിയാലോ ഓട്സ് നനഞ്ഞു കുതിർന്ന് കഴിഞ്ഞാൽ എത്രത്തോളം സ്ക്രബ് ഉണ്ടാവുന്നു, അത് തന്നെയാണ് കിട്ടുള്ളൂ. പിന്നെ കോഫി അലർജി ഉള്ളവർക്ക് മഞ്ഞൾ പറ്റുന്നുണ്ടെങ്കിൽ എടുക്കാം. എനിക്ക് കോഫി മിൽക്കൊക്കെ സ്യൂട്ടാണ്, അപ്പം അതാണ് ഞാൻ എടുക്കണേ കേട്ടോ. ഏകദേശം ഒരു മിനിറ്റോളം അല്ലെങ്കിൽ ഒരു രണ്ട് മിനിറ്റോളം നമ്മളിങ്ങനെ പതുക്കനെ ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കുക. നമുക്ക് ചിലർക്ക് ഈ നെറ്റിക്ക് മാത്രമൊക്കെ ബ്ലാക്ക് കളർ ഉണ്ടാവില്ലേ, അങ്ങനെ ഇപ്പോൾ അവിടെയൊക്കെ ഒന്ന് പതുക്കനെ കുറച്ച് സമയം എടുത്തിട്ട് ഇങ്ങനെ പതുക്കനെ ഇങ്ങനെ എനിക്കിപ്പോൾ എനിക്ക് കൂടുതൽ ഈ ഒരു ഏരിയയിൽ വരാറുണ്ട്. അപ്പം ഞാനിങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കും അവിടെ ഒരു കളർ വ്യത്യാസം മാതിരി. ചിലർക്ക് നെറ്റിയുടെ ഈ ചെന്നി എന്നൊക്കെ പറയില്ലേ, ഈ ഒരു ഏരിയ അവിടെ ആയിരിക്കും. പിന്നെ ചിലർക്ക് ബ്ലാക്ക് ഹെഡ്സ് ആയിരിക്കും മൂക്കുമ്പോ, അപ്പോൾ അവിടെ അങ്ങനെ അങ്ങനെ ആക്കി കൊടുക്കാം. ഇങ്ങനെ അടിയിൽ ഈ ചുണ്ടിൻ്റെ ഒക്കെ മുകളിലും താഴെയൊക്കെ ഉണ്ടാവും പിഗ്മെന്റേഷൻ, ഈ ചുണ്ടിൻ്റെ സൈഡിലൊക്കെ, അപ്പം അങ്ങനെ ആക്കി കൊടുക്കാം. ആഴ്ചയിൽ ഒരിക്കൽ മതി കേട്ടോ. ഇപ്പം ഇത് ടീനേജേഴ്സ് മുതൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല, ആഴ്ചയിൽ ഒരിക്കൽ. ഇനി നമ്മളെ നന്നായിട്ട് ഈ തക്കാളിയുടെ ഉള്ളിൽ നിന്ന് അങ്ങനെ ആ പൾപ്പൊക്കെ നന്നായി വരണ പോലെ നമ്മളൊന്ന് കുത്തി കൊടുക്കണം. എന്നിട്ട് നമുക്ക് ലാസ്റ്റ് നമ്മളിത് പാക്ക് മാതിരി ഒരു ഒരു അഞ്ച് മിനിറ്റ് ഫേസിലിടാം, ഒന്ന് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് നമുക്ക് കഴുകാം. ഇപ്പം ഞാൻ ദേ തക്കാളിയുടെ പൾപ്പൊക്കെ ഉള്ളിൽ നിന്ന് എടുത്തിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. തക്കാളി നല്ലൊരു എന്താ പറയുക ബ്രൈറ്റനിങ്ങും നമുക്ക് നല്ലൊരു പെട്ടെന്നൊരു ടാനൊക്കെ മാറി അതിനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻറ്റ് തക്കാളി. അതുപോലെ തന്നെ നമുക്ക് ഈ കാരൊക്കെ പോവും.
ഫേസ് ബ്രൈറ്റ് ആവും, കളർ വയ്ക്കാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പം ഞാൻ ദേ ജസ്റ്റ് സ്ക്രബ് ചെയ്തു. അതിന് ശേഷം നമ്മൾ തക്കാളിയുടെ ഉള്ളിലത്തെ പൾപ്പൊക്കെ ഇങ്ങനെ കൈ കൊണ്ടെടുത്തിട്ട് ഞാനത് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ, ഉണങ്ങണ വരെ. ഉണങ്ങാൻ മീൻസ് അതൊന്ന് ഡ്രൈ ആവാം, അത്ര മതി, വല്ലാണ്ട് ഉണങ്ങൊന്നും വേണ്ട. ഒരു രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ഓക്കെ,
അപ്പോൾ വെള്ളം ഒലിച്ച മാതിരി ഇങ്ങനെ ഉണ്ടായിരുന്നതൊക്കെ ഒന്ന് ഡ്രൈ ആവുക. നല്ലോണം ഡ്രൈ ഒന്നും ആവണ്ട. ആ വെള്ളമൊക്കെ ഇങ്ങനെ താഴത്തേക്ക് ഒറ്റിട്ട് വീണ്ടായിരുന്നില്ലേ, അതൊക്കെ ഒന്ന് ഡ്രൈ ആയി ഫേസിലൊന്ന് പിടിച്ചതിന് ശേഷം നമുക്ക് ഫേസ് പതുക്കനെ നനച്ച് പതുക്കനെ പതുക്കനെ ഇങ്ങനെ നമുക്കിങ്ങനെ എന്തെങ്കിലും ക്ലോത്തോ കോട്ടൺ പാഡോ ജസ്റ്റ് കൈ വെച്ചിട്ടാണെങ്കിലും കുഴപ്പമില്ല, പതുക്കനെ പതുക്കനെ ഇങ്ങനെ റിമൂവ് ചെയ്തെടുക്കാം. അപ്പൊ തന്നെ നമുക്ക് നല്ല രീതിക്ക് തന്നെ ടാൻ പെട്ടെന്ന് ഇൻസ്റ്റന്റ്ലി റിമൂവ് ആയ മാതിരിയും നല്ലൊരു പോളിഷ്ഡ് ആയ മാതിരിയും തോന്നും. അതേപോലെ ഇത് വീക്കിലി വൺസ് ചെയ്താൽ മതി ഈ ഒരു കാര്യം. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു മുടക്ക ദിവസങ്ങളിൽ ആഴ്ചയിൽ ഒരിക്കൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഇത് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇൻഗ്രീഡിയൻസ് നിങ്ങൾക്ക് ഇതിൽ സ്യൂട്ട് അല്ലാന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഒഴിവാക്കണം. അലർജി ഉണ്ടോ നോക്കണം ട്രൈ ചെയ്യുന്നത്. അതായത് കോഫി ഈ കാര്യങ്ങളൊക്കെ ചിലർക്ക് ഒന്ന് ഡ്രാ ഡാർക്ക് ആക്കുന്ന മാതിരി പറയാൻ കേട്ടിട്ടുണ്ട്, അതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പൊ നല്ല രീതിക്ക് തന്നെ ഡിഫറൻസ് വരും. ഇന്ന് ട്രൈ ചെയ്തിട്ട് അല്ലെങ്കിൽ നാളെ ട്രൈ ചെയ്തിട്ട് എന്തായാലും കമന്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഫോളോ ചെയ്യണം കേട്ടോ.
ഞാൻ നന്നായിട്ട് മുഖം കഴുകി വന്നിട്ടുണ്ട്. നമ്മുടെ ഫേസിൽ നല്ല രീതിക്ക് തന്നെ ഒരു ബ്രൈറ്റനിങ് വരും. ഒപ്പം തന്നെ നമുക്ക് ടാനൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നല്ല രീതിക്ക് തന്നെ മാറിയിട്ട് ആ ഒരു സ്കിന്നൊക്കെ നല്ല പോളിഷ്ഡ് ആയിട്ട് നല്ല സ്മൂത്ത് ആൻഡ് ഗ്ലോയിങ് ആവും കേട്ടോ. അപ്പൊ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ചിലർക്ക് കോഫി അലർജി ഉണ്ടാവും. അപ്പൊ നിങ്ങൾക്കൊന്ന് കറുത്ത മാതിരി തോന്നും, അതായത് നിങ്ങൾക്കുള്ള സ്കിന്നിന്റെ ആ ടോണിനേക്കാളും ഡള്ളായ മാതിരി. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് കോഫി അലർജി ആയതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ കോഫി നിങ്ങൾക്കത് സ്കിന്നിന് സ്യൂട്ട് ആയതുകൊണ്ടായിരിക്കാം. അപ്പൊ അങ്ങനെ തോന്നുന്നുള്ള തോന്നുന്നവര് കോഫി ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് ഈ ടൊമാറ്റോയും എന്താ പറയാ ഓട്സും തന്നെ യൂസ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ മഞ്ഞൾ ഓക്കെ ആണെങ്കിൽ മഞ്ഞൾ ആഡ് ചെയ്തിട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പൊ അത് നിങ്ങളുടെ ഒരു സ്കിന്നിനനുസരിച്ചിട്ട് വേണം. പിന്നെ ഏതെങ്കിലും അലർജി, എനിക്ക് നല്ലൊരു സോഫ്റ്റ് ആൻഡ് അതുപോലെ തന്നെ നല്ല ഗ്ലോ, ഇത് കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ ആ ഒരു ഇഫക്റ്റീവ് ആയിട്ടുള്ള നമുക്ക് തോന്നിക്കാം കേട്ടോ. സ്കിന്നൊക്കെ നല്ലോണം പിന്നെ മോയ്സ്ചറൈസ് ചെയ്യാൻ മറക്കരുത്. പകലാണെങ്കിൽ സൺസ്ക്രീൻ യൂസ് ചെയ്യാം. നല്ല രീതിക്ക് തന്നെ വ്യത്യാസം വരും. അപ്പം എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും കിട്ടുക. അപ്പോൾ നമ്മുടെ ആദ്യത്തെ വീഡിയോ ഇതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത ദിവസമായിട്ട് നല്ല കിടിലനായിട്ടുള്ള നല്ല വീഡിയോസുകൾ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു ചലഞ്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുക. പിന്നെ ആർക്കൊക്കെ ചെയ്യാം, എങ്ങനെയൊക്കെ ചെയ്യാം, എത്ര തവണ ചെയ്യാം, അതൊക്കെ ഓരോ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടാൽ മതി. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.